മക്കളെ, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ഇന്നലെ സൈറ്റിൽ ഇതാ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചെറിയ പ്രശ്നമുണ്ട് കണ്ടോ. ഇവിടെ മുകളിൽ ചില ഭാഗത്ത് സ്ക്രാച്ച് കുടുങ്ങിന്, ചില ഏരിയയിൽ സ്ക്രാച്ച് കുടുങ്ങി. അത് നമ്മൾ നമ്മളെ ക്ലൈൻറ്റിനോട് നമ്മൾ പറഞ്ഞിരുന്ന്, കോൺക്രീറ്റ് കഴിഞ്ഞ് രണ്ട് മണിയായി കഴിഞ്ഞ് നിങ്ങൾ മുകളിൽ സ്പ്രേ ചെയ്യണമെന്ന്. അത് ഞാൻ ഒന്ന് റമദാൻ മാസം ആയതുകൊണ്ട് പതിനൊന്ന് മണി നമ്മൾ ലേശം നേരത്തെ പണി തുടങ്ങും. രാവിലെ ആറര ഏഴ് മണിയാകുമ്പോൾ കോൺക്രീറ്റ് തുടങ്ങി പതിനൊന്ന് പതിനൊന്ന് കോൺക്രീറ്റ് കഴിഞ്ഞ്. നമ്മളെ ക്ലൈൻറ്റ് എന്ത് ചെയ്ത് അതേമാതിരി നോൻപാണല്ലോ പോയി പുരേ പോയി കടന്നുറങ്ങിപ്പോയി. പിന്നെ വൈകുന്നേരം വന്നേരാണ് എന്ത് ചെയ്തത്, ഇത് കണ്ടത്. അതിന് നമുക്ക് പ്രശ്നമില്ല. അതിനുള്ള അത് ആ സ്ക്രാച്ച് പോകാനുള്ള എല്ലാ മരുന്നുകളും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മരുന്നുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, ഇപ്പോൾ അതാ ഇത് അതോടെ കൂടി അവിടെ ഗർഭമൊക്കെ വെച്ച് കേട്ടോ. നമ്മൾ ഗർഭമൊക്കെ വെച്ച് സൈഡൊക്കെ പൊളിക്കുകയാണ്, സൈഡൊക്കെ പൊളിച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ വന്ന് എന്തെല്ലാം ഫാൾട്ടുകളും കാര്യങ്ങളുണ്ടോ നോക്കും സൈറ്റിൽ. അതൊക്കെ ഫുള്ള് ക്ലിയർ ചെയ്തിട്ടേ നമ്മളെന്താവുള്ളൂ അടുത്ത സൈറ്റിലേക്ക് പോവുള്ളൂ. അപ്പോൾ അതാ നമ്മളിതാ ഇന്ന് ഇവിടെ കണ്ടതാ ഈ സ്ക്രാച്ച്, ഈ ഒരു ഏരിയ മാത്രമേ സ്ക്രാച്ച് ഉള്ളൂ, കുറഞ്ഞൊരു സ്ക്രാച്ച്, കുഴപ്പമില്ല. ആ സ്ക്രാച്ച് നമുക്ക് എന്ത് ചെയ്യണം അറിയോ? നല്ലോണം വെള്ളം ഒഴിച്ചിങ്ങാട്ട് ചൂലെടുത്ത് നമ്മൾ ആദ്യം നല്ലോണം അടിച്ചു വാരണം കേട്ടോ. നല്ലോണം അടിച്ചു വാരിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതവിടെ വെള്ളം ഒഴിച്ചിങ്ങാട്ട് ഫുൾ ക്ലിയർ ചെയ്യണം. ചൂലുകൊണ്ടൊക്കെ അത് ക്ലിയറായി അടിച്ചു പോകാനാണ്. അടിച്ചു വാരിയതിന് ശേഷം നല്ലോണം നമ്മൾ വെള്ളം ഒഴിക്കണം. ഈ വെള്ളം ഒഴിക്കുന്ന എന്താ ചോദിച്ചാൽ ഇതിൻ്റെ ഉള്ളു ഒരിക്കലും ഉണങ്ങൂല, സ്ലാബിൻ്റെ ഉള്ള് ഉണങ്ങൂല. ഈ സ്ക്രാച്ചൊക്കെ പണ്ടൊക്കെ മുകളിലുണ്ടായി, ഇപ്പോൾ ഈ സ്ക്രാച്ച് നേരെ അടിയിലോട്ടേക്ക് ഇറങ്ങുന്നുണ്ട് ഈ വിള്ളൽ. അപ്പോൾ ഇതെന്താ ലീക്കായി വരും. ലാസ്റ്റ് ലീക്കായി വരുമ്പോൾ നമ്മൾ ശ്രദ്ധ, നമ്മൾ പിറ്റേ ദിവസം നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് പ്രശ്നമില്ല. ഇത് നമ്മൾ എന്ത് ചെയ്താൽ ഇതിൻ്റെ മുകളിൽ നല്ലോണം പൗഡർ ഇട്ടിങ്ങാട്ട് സിമെൻറ്റ് പൊടി ഇടുക. സിമെൻറ്റ് പൊടി ഇട്ടിങ്ങാട്ട് നല്ലോണം വെള്ളം ഒഴിച്ചിങ്ങാട്ട് ഇത് ഗ്രൗട്ടാക്കണം. ഇതിനെ നമ്മളെന്ത് ഗ്രൗട്ടാക്കണം. ഈ ഏരിയയിലൊക്കെ നമ്മൾ കൈകൊണ്ട് പൗഡർ ഇട്ടിങ്ങാട്ട് സിമെൻറ്റിൻ്റെ പൊടിയിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം എന്ത് ചെയ്യുക, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ വെള്ളത്തെ സ്പ്രേ ചെയ്ത് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഇതിനെ നമ്മൾ നല്ലോണം കൈകൊണ്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, നല്ലോണം കൈകൊണ്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി എവിടെയാണ് പൊട്ടുള്ള ആ ഭാഗത്തൊക്കെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വിള്ളൽ കാണാം. ആ വിള്ളലിൻ്റെ ഉള്ളിലേക്ക് നല്ല ഇത് സാധനം എന്താ പറയുക, നല്ലത് അങ്ങ് കണ്ടോ കണ്ടോ കുമിള കണ്ടോ. ഈ കുമിള പൊന്നിന് എന്താ അറിയോ, ഈ ഗ്രൗട്ട് ആ ചാലിലേക്ക് ഇറങ്ങി പോവാണ്. എത്രോൾക്കും നമ്മൾ അതിൻ്റെ ഉള്ളിൽ അത് ഫുള്ള് ഫില്ലായി വരണം, ഫുള്ള് നിറഞ്ഞു വരണം. അപ്പോഴേ എന്താവുള്ളൂ, ലീക്കില്ലാണ്ടൊക്കെയുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉണങ്ങൂല, ഇതിൻ്റെ മുകളിൽ മാത്രം ഉണങ്ങിയിട്ടുണ്ടാവുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ ഉണങ്ങൂല. ഇതിൻ്റെ ഉള്ളിൽ ഉണങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒരു ദിവസം രണ്ടോ ഫുൾ മിയാ മിയായി അവിടെ കണ്ടീഷനായി കണ്ടോ, കുമിള വരുന്നില്ല. ഇത്രയും നേരം കുമിള വന്ന് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഫില്ലായിട്ടാണ് കുമിള വരാത്തത്. ഈ ഒരു ഏരിയ ഇതും നമ്മൾ അതേമാതിരി ചെയ്യണം. ഇതൊക്കെ നമ്മൾ ഈ ഒരു ദിവസം ചെയ്താൽ ഇത് ഫുള്ള് ഫുള്ള് മിയാ മിയോ, ഇത് പൊള്ളി പൂരെ യാതൊരു പ്രശ്നം ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു കാലത്ത് വിള്ളലും പിന്നെ ലീക്കോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. മുകളിൽ പിറ്റേ ദിവസം വണ്ട് കെട്ടാൻ വരുന്ന ദിവസം നമ്മൾ നല്ലോണം എവിടെയാണ് വിള്ളൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ ഒരു പണി ചെയ്താൽ ഒരു പേടിയും പേടിക്കേണ്ട, ഫുള്ള് ജോയിൻ്റ് ആയി പോവും, ഒരേ ജോയിൻ്റ് ആയി പോവും, യാതൊരു പ്രയാസം ബുദ്ധിമുട്ടുണ്ടാവില്ല. അതോടെ കൂടെ തന്നെ നമ്മൾ ഈ സെൻട്രിങ്ങിൻ്റെ പണിക്കാരോട് എന്താ പറയേണ്ടി വരുമോ, ഈ ഒരു സ്ഥലം കണ്ടോ, ഇത് ഗർഭ് എന്ന് പറയും.
നമ്മൾ ഈ ആ പണ്ടൊക്കെ ചെയ്യൽ ഇഷ്ടിക കെട്ടുക ചെയ്യുക. ഈ ഇഷ്ടികക്ക് ബദൽ ഒരു വരി നമ്മൾ കുറഞ്ഞ ഭാഗം ഒരു മൂന്നിഞ്ച് ഗർഭ് വെച്ചാൽ നമുക്ക് ഇതിനുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനടിയിൽ സ്ക്രാച്ച് കുടുങ്ങൂല. നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞ് ഒരു വരി കല്ല് ഓട്ടുമ്പോൾ കുറേ കഴിയുമ്പോൾ അവിടെ ഒരു വിള്ളൽ കുടുങ്ങും, വിള്ളലിനടി ഒരു പൂപ്പ് വരും. ഇതാവുമ്പോൾ യാതൊരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതോട് കൂടെ ഫുള്ള് കറക്റ്റാവും, നിങ്ങൾക്ക് ലാഭമാണ്. ഇത് ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം വെള്ളം നിൽക്കാനും വേണ്ടി നമ്മൾ ബണ്ട് കെട്ടണം. ആ ബണ്ട് കെട്ടണ ലാഭം നമുക്ക് ഇതിൻ്റെ മുകളിലുണ്ടാവും. ബണ്ട് കെട്ടാൻ അരച്ചാക്ക് പോകണമെങ്കിൽ അതിലൊരു അരച്ചാക്ക് കൂടി കൂട്ടിയാൽ ഒരു ചാക്ക് കൊണ്ട് നമ്മൾ ഈ പരിപാടി തീരും. ഫുള്ള് മിയാ മിയാ ആയിരിക്കും. സ്ക്രാച്ചോ കാര്യങ്ങളോ പിന്നും പിന്നീട് ഭാവിയിലേക്ക് വരില്ല. ഓക്കെ, അതോട് നമ്മൾ ചെയ്യുമ്പോൾ റെഡ്യൂസർ വെക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലും എത്ര സ്ലോപ്പ് ഇട്ടാൽ ആ സ്ലോപ്പിനനുസരിച്ച് രണ്ടോ മൂന്നോ റെഡ്യൂസർ നമ്മൾ വെക്കണം. റെഡ്യൂസർ ഏത് ഭാഗത്തോ സ്ലോപ്പുള്ള ഭാഗത്താണ് നമ്മൾ റെഡ്യൂസർ വെക്കേണ്ടത്. ആ ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റ് സ്ലാബിൻ്റെ സ്ലോപ്പ് കൊണ്ടുവരണം. റെഡ്യൂസർ ഒരു ഭാഗത്തും സ്ലോപ്പ് മറ്റൊരു ഭാഗത്തും ആയിട്ട് കാര്യമില്ല. റെഡ്യൂസർ എവിടെയാണ് വെക്കുന്നത് അതേ ഭാഗത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സ്ലോപ്പ് കൊണ്ടുവരണം. ഇതാ സ്ലോപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ പൈപ്പ് വെച്ച് ഇതാ വെള്ളം ഒഴിക്കുകയാണ്. ഈ പൈപ്പ് വെച്ച് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ഇതാ ഇതിൻ്റെ ഈ മോൾ ഭാഗത്തേക്ക് നമ്മൾ പൈപ്പ് വെച്ചാൽ ഇത് കണ്ടത് അടിഭാഗത്ത് ഫുള്ള് കണ്ട വെള്ളം വന്ന് കെട്ടി നിൽക്കുന്നത്. നമ്മൾ ഈ പൈപ്പിൻ്റെ തലയിട്ടത് മോൾ ഭാഗത്തേക്കാണ്, പക്ഷേ വെള്ളം ഒഴുകി വരുന്നത് കണ്ടോ, വെള്ളം ഒഴുകി വരുന്നത് റെഡ്യൂസറിൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ഓക്കെ, thank you. വീണ്ടും അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ശരി.